Hi, welcome to Agnivam family. നമുക്കിന്ന് സോഫ്റ്റായിട്ടുള്ളൊരു chappathi ഉണ്ടാക്കിയാലോ? ഞാനിപ്പോൾ chappathi ഉണ്ടാക്കാനായിട്ട് കുറച്ച് വെള്ളം ചൂടാക്കാൻ വച്ചിട്ടുണ്ട്. തിളപ്പിക്കേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഗോതമ്പ് മാവ് എടുത്തേക്കുന്നത് നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണ്. അതിൽ രണ്ടര കപ്പ് മാവ് ഞാൻ എടുത്തിട്ടുണ്ട്. അതായത് ഒരു മുന്നൂറ്റി ഇരുപത്തഞ്ച് എം എൽ അടുപ്പിച്ച് മാവ് എടുത്തിട്ടുണ്ട് കേട്ടോ, നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ. ആ കണക്കിനാണ് ഞാനിപ്പോൾ വെള്ളത്തിൻ്റെ അളവും കൂടെ പറയാൻ പോകുന്നത്. എന്നിട്ട് ആവശ്യത്തിന് അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പാൽപ്പൊടി, അത് ഓപ്ഷണലാണ് കേട്ടോ, കുറച്ച് പാൽപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യണം. ആദ്യമേ ആ ഉപ്പും മാവും എല്ലാം കൂടെ മിക്സ് ചെയ്യണം. അപ്പോഴത്തേക്കും നമ്മുടെ chappathi കുറച്ച് ഒന്ന് സോഫ്റ്റ് ആവും. ആ മാവൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് അത് നന്നായിട്ട് ഞവടി സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഞാൻ ചേർക്കുന്നത് നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ കപ്പിൽ നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പാണത്. അതിൽ ഒരു കപ്പ് വെള്ളം ഞാൻ ആദ്യം ചേർക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പ്. ഞാൻ ആ വെള്ളം മൊത്തം എടുക്കുന്നുണ്ട്. എപ്പോഴും നമ്മൾ ഈ chappathi മാവ് ആ കുഴയ്ക്കുന്നതിലാണ് അതിൻ്റെ സോഫ്റ്റ്നെസ് വരുന്നത്. എനിക്ക് അത്രത്തോളം വെള്ളം മതിയായില്ല. പിന്നീട് ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ടുണ്ട്. നമ്മളൊരു പത്ത് മരുന്നൊക്കെ കുടിക്കുന്നില്ലേ, ആ ഒരു ഇതിൽ ഒരു പത്ത് എം എൽ വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ പറയാനുള്ളത്, ചില മാവിൻ്റെ ടൈപ്പ് അനുസരിച്ച് വെള്ളത്തിൽ ചേർക്കുന്ന അളവ് ചിലപ്പോൾ വ്യത്യാസപ്പെടാറുണ്ട് കേട്ടോ. നമ്മൾ ഈ റേഷൻ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന മാവില്ലേ, അതിലൊരുപാട് വെള്ളം ചിലപ്പം പിടിച്ചെന്നിരിക്കും. ഇത്രയും വെള്ളം അത് അധികമാവാൻ സാധ്യതയുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഞാൻ ചേർക്കുന്നത് കുറച്ച് വെജിറ്റബിൾ ഓയിലാണ്.
ഇതിന് കുറച്ച് നേരം നമ്മൾ അടച്ചു വെക്കണം. chappathi മാവിൻ്റെ പരുവം മനസ്സിലാക്കുന്നത് നമ്മൾ ഈ കുഴച്ച് എല്ലാം കഴിയുമ്പോഴത്തേക്ക് പാത്രത്തിലിങ്ങനെ ഒട്ടിപ്പിടിച്ച് മാവൊന്നും നിൽക്കത്തില്ല. അതിന്നിങ്ങനെ ബോൾസായിട്ട് തന്നെ നമുക്ക് കിട്ടും. പാത്രത്തിൽ മാവ് പൊടി കാണില്ല, അതാണ് അതിൻ്റെ ഒരു പരുവം. അത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ചു. ഒരു അരമണിക്കൂറൊക്കെ വെച്ചാണെങ്കിൽ കുറച്ചുകൂടെ chappathi നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നിരത്തിയെടുക്കാം. ഞാനിപ്പം എടുത്ത മാവിൻ്റെ അളവിൽ നമുക്ക് ഒരു മൂന്ന് നാല് chappathi അടുപ്പിച്ച് വലുത് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഓരോ chappathi ചുട്ടെടുക്കാം. chappathi ചുടുമ്പോൾ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ആദ്യം ഫ്ലെയിം ഒന്ന് കൂട്ടി വയ്ക്കുക. കൂട്ടി വെച്ചിട്ട് വേണം chappathi ഉണ്ടാക്കാനായിട്ട്. ഇത് നമ്മളന്ന് കാച്ചിയ നെയ്യാണ് കേട്ടോ. ഞാൻ ആ തുണിയിൽ കെട്ടി വെച്ചിരുന്നത് ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് ഇട്ട് വീണ നെയ്യാണ്. ആദ്യം ഞാൻ നെയ്യ് ചേർത്തിട്ട് ചുടുന്നുണ്ട്. പിന്നെ chappathi ചുടുമ്പം നമ്മൾ പെട്ടെന്ന് തിരിച്ച് മറിച്ച് ഇടുവാണെങ്കിൽ എന്തോ പെട്ടെന്ന് വെന്ത് കിട്ടും. അതല്ല നമുക്കിങ്ങനെ പൊങ്ങി വരുന്ന ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് കുറച്ച് നേരം ഇങ്ങനെ നല്ല കോട്ടൺ തുണി വെച്ച് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് പൊള്ളിച്ച് വരും കേട്ടോ. ഇത് ചെറുതായിട്ട് ഞാൻ പൊള്ളിച്ചെടുക്കുന്നുള്ളൂ. അങ്ങനെ വലിയ ഭൂരി വരില്ലേ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതേപോലെ എന്തായാലും ഞാൻ എടുക്കുന്നില്ല. ചെറിയ ചെറിയ ആ ഒരു പൊങ്ങി വരുന്നുണ്ടോ, നല്ല സോഫ്റ്റായ chappathi.
Mother sits near in her rocking chair. Forward and back the cradle she swings. Though baby sleeps, he hears what she sings.
ഇതുണ്ടോ, ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയ chappathi നല്ല സോഫ്റ്റാണ്. ഇപ്പം നല്ല ചൂടുണ്ട് കേട്ടോ. ചെറിയതായിട്ട് നമ്മൾ ലെയർ പോലെ വന്നതുണ്ട്, നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. സോഫ്റ്റ് മാത്രമല്ല. ഞാൻ ഈ മാവിൻ്റെ കണക്കിലൊരു അഞ്ച് വലിയ chappathi മൂന്ന് ചെറിയ chappathi ഉണ്ടാക്കി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.